Hello guys, welcome back. ഇന്നലെ ജെൻസന്റെ മരണവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ചെയ്തത് ഏതാണ്ട് 7000-ത്തോളം ആളുകൾ ഷെയർ ചെയ്തു, ലക്ഷങ്ങൾ വ്യൂസ് അത് കണ്ടു. ഞാൻ പറയാൻ ആഗ്രഹിച്ച ആ കാര്യം അത് കറക്റ്റായിട്ട് അത് ജനങ്ങളോട് കൺവേ ചെയ്യാൻ സാധിച്ചു. സോ ഇത്തരം വീഡിയോ ചെയ്യുമ്പോൾ തീർച്ചയായും അതിലെ മെസ്സേജ് ജനങ്ങൾക്ക് ഗുണകരമാവുകയാണെങ്കിൽ നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പോലും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. സോ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഇത് പറയാൻ കാരണം ഞാൻ ഒരു ആക്സിഡന്റിൽ പെട്ട് മരണപ്പെട്ടു പോകേണ്ട ഒരാളായിരുന്നു. എൻ്റെ അനുഭവം കൂടി കൊണ്ടാണ് ഞാൻ ഈ ആക്സിഡന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇത്രയും ആധികാരികമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതെന്താണെന്ന് ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയാം. എനിവേ, ഇന്നലെ ജെൻസന്റെ മരണാനന്തര ചടങ്ങുകൾ കണ്ടപ്പോൾ വളരെ ദയനീയത തോന്നി, വളരെ വിഷമം തോന്നി, വളരെ ദുഃഖകരം. പലപ്പോഴും കരയേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു ആ അച്ഛൻ്റെ ആ തേങ്ങൽ കാണുമ്പോൾ. എസ്പെഷ്യലി ആ അച്ഛൻ പറയുന്ന വാക്കുകൾ, അതായത് മോനെ നീ ഇതൊക്കെ എനിക്ക് ചെയ്തു തരേണ്ട കാര്യങ്ങളല്ലേ, ഞാൻ നിനക്ക് ചെയ്തു തരേണ്ടതാണോ എന്നാണ് അദ്ദേഹം ഈ സംസ്കാര ചടങ്ങിൽ എപ്പോഴും ചോദിച്ചുകൊണ്ടിരുന്നത്. വളരെ ദയനീയമായ ആരുടെയും കരളലിയിക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. സോ ഇതിനൊക്കെ കാരണം നമ്മൾ വിധിയെ പഴിക്കുന്നവരുണ്ട്. ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ദൈവത്തെ കുറ്റം പറയുന്ന ധാരാളം ആൾക്കാരുണ്ട്. ദൈവം ക്രൂരനാണ്, ദൈവം എന്തിനീ ക്രൂരത ചെയ്ത് 9 പേരെ കൊന്നതിന് ശേഷം ആകെ ഉണ്ടായിരുന്ന ജെൻസനെ ദൈവത്തിന് കൊല്ലാതിരുന്നൂടായിരുന്നു, ദൈവമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ ആരായാലും നമ്മൾ ചോദിച്ചു, ഞാനും പോസ്റ്റ് ഇട്ടിരുന്നു, ദൈവം എന്തിനാണ് ഇത്രയും ക്രൂരത കാണിക്കുന്നത് ചോദിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഏതാണ്ട് 99% ആളുകൾക്കും ഇത്തരം അപകടങ്ങൾ ഉണ്ടാവുന്ന എന്തുകൊണ്ടാണെന്നുള്ളത് ക്ലിയർ ആയിട്ടുണ്ട്. ആ ഒരു ക്ലിയർ പിക്ചർ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ ഇതിൽ നിന്നും രക്ഷ നേടുക എന്നും പലർക്കും മനസ്സിലായിട്ടുണ്ട്. സോ ചില ആളുകൾ ഇപ്പോഴും വാദിക്കുന്ന ഇത് വിധി കൊണ്ടാണ് എന്ന് വാദിക്കുന്ന, അല്ലെങ്കിൽ ഇത് മരണപ്പെടേണ്ട സമയമായി അതുകൊണ്ടാണൊക്കെ വാദിക്കുന്ന ആൾക്കാരോട് എനിക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. ആദ്യം തന്നെ ഇപ്പോഴത്തെ ശ്രുതിയുടെ അവസ്ഥ നോക്കുവാണെങ്കിൽ ശ്രുതിയുടെ 2 കാലുകൾ ഒടിഞ്ഞിരിക്കുകയാണ്. ശ്രുതി ജെൻസനെ ഹോസ്പിറ്റലിൽ വെച്ച് ജെൻസനെ മൃതദേഹം കാണുന്ന ആ ഒരു ദയനീയമായ കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ശ്രുതി അതായത് മരിച്ചതിന് തുല്യം ആ രീതിയിൽ കിടക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ആ കുട്ടിക്ക് യാതൊരു ഇമോഷൻസും ഇല്ല. കാരണം എന്താണ് ആ കുട്ടിയുടെ സ്ഥിതി എന്ന് എനിക്കറിയില്ല. എന്തായാലും ഗവൺമെന്റ് ആ കുട്ടിയെ ഏറ്റെടുക്കണം. ഏറ്റെടുത്തില്ലെന്ന് എനിക്കറിയില്ല. ഗവൺമെന്റ് ആ കുട്ടിയെ ഏറ്റെടുത്തതിന് ശേഷം അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഏറ്റവും നല്ല രീതിയിൽ ആ കുട്ടിയുടെ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ ഗവൺമെന്റ് മുൻകൈ എടുത്ത് അതിന് എത്ര കോടികൾ ചെലവായാലും അതിനുവേണ്ടി ഗവൺമെന്റ് മെനക്കെടുക, അതിനുവേണ്ടി ഗവൺമെന്റ് മുൻകൈ എടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്താ കൊടുത്തെന്ന് പറഞ്ഞാൽ ഈ ശ്രുതിക്ക് ഒരിക്കലും അദ്ദേഹത്തിന്റെ മുഖത്തൊരു പുഞ്ചിരി വിരിയിപ്പിക്കാൻ ആരെ കൊണ്ടെങ്കിലും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ, ഇതെല്ലാം വിധിയെന്ന് കരുതി സമാധാനിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരോട് ഞാൻ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഈ ആക്സിഡന്റിന്റെ ഒരു ക്ലിയർ പിക്ചർ എടുത്ത് നോക്കുവാണെങ്കിൽ പലർക്കും മനസ്സിലായ കാര്യമാണ്. അതായത് ഇവിടെ കംപ്ലീറ്റ് ഒരു മിസ്റ്റേക്ക് പറ്റിയിരിക്കുന്ന വണ്ടി ഓടിച്ച ജെൻസൺ തന്നെയാണ്. ജെൻസന്റെ ഭാഗത്ത് വലിയൊരു പിഴവാണ് ഇവിടെ സംഭവിച്ചത്. അതായത് ജെൻസന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ കണ്ടതാണ്. jenson നമ്മളോട് നേരത്തെ പറഞ്ഞത് ആ വാക്ക് അറം പറ്റി, അതായത് ഞാനില്ലെങ്കിൽ ഇവൾ എങ്ങനെയാണ്. ഇത്രയും ചെറുപ്പക്കാരനായ ജെൻസന് ഒരു മരണഭയമാണ്. അതായത് അത്രയും അമിത ആവേശം jenson ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു അമിത ആവേശമായിരിക്കാം ജെൻസനെ ഈ ഒരു മരണത്തിന്റെ കയങ്ങളിലേക്ക് കൊണ്ട് ചാടിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരം അമിത ആവേശങ്ങൾ നമ്മുടെ പല യുവാക്കൾക്കുണ്ട്, പല പിള്ളേർക്കുണ്ട്. എനിക്ക് തന്നെ നമ്മുടെ നാട്ടിലൊക്കെ നിരന്തര അപകടങ്ങൾ പെടുന്ന ആൾക്കാരെ നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇവരെല്ലാം അമിത ആവേശത്തിൽ വണ്ടി ഓടിച്ചിട്ടുള്ളവരാണ്. നമുക്ക് എല്ലാവർക്കും വണ്ടിയുള്ളവരാണ്. jenson ഓടിച്ച വണ്ടി ഏതാണ്ട് 90 മോഡൽ ഒമ്നി, ആ ഒമ്നിയുടെ സേഫ്റ്റി, ആ ഒമ്നിയിൽ അപകടം ഉണ്ടായാൽ ഉണ്ടാകുന്ന അപകടത്തിന്റെ വ്യാപ്തി. അതുപോലെ തന്നെ ഈ അപകടത്തിൽ 9 പേരാണ് ഒമ്നിയിലുണ്ടായിരുന്നത്. അതൊക്കെ ഇപ്പോഴാണ് അറിയുന്നത്. 9 പേരാണ് ഈ ഒമ്നിയിലുണ്ടായിരുന്നത്. ശ്രുതിയുടെ 2 കാലുകൾ ഒടിഞ്ഞിട്ട് ഒരു കാലിൽ കമ്പി ഇട്ടിരിക്കുകയാണ്. ഒരുപാട് നാളുകൾ എടുക്കാൻ ചാൻസ് ഉണ്ട് അതെങ്കിലും ഒന്ന് റെഡിയായി വരാൻ. 2 കാലുകൾ ഒടിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഓപ്പോസിറ്റ് വന്ന വണ്ടിക്കാരന്റെ യാതൊരു പിഴവില്ല. നോക്കുക ആ റോഡ്, കാരണം ഒട്ടും വീതിയില്ല. 2 വണ്ടികൾക്ക് കഷ്ടിച്ച് കടന്നു പോകാൻ പറ്റാത്ത ആ റോഡിൽ മഴ സമയത്ത് Jenson ഇതുപോലെ ഓവർടേക്ക് കയറി ആംബുലൻസിനെക്കാട്ടും റൈറ്റ് പിടിച്ച് വന്നതാണ് ഏറ്റവും വലിയൊരു പിഴവായത്. ഉറങ്ങിപ്പോയാണോ എന്ന് നമുക്കറിയില്ല. ഇനി ഉറങ്ങിപ്പോയാൽ തന്നെ ബാക്കി 8 പേര് ആ വണ്ടിയിലുണ്ടായിരുന്നു. ഒരാൾക്കെങ്കിലും Jenson ഒരു അലേർട്ട് കൊടുക്കായിരുന്നു. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മക്കൾ ഇനിയെങ്കിലും നമ്മുടെ മക്കളോ ഭർത്താക്കന്മാരോ വണ്ടി ഓടിക്കുമ്പോഴത്തേന് അവരെ ശാസിക്കുക. ഞാൻ വണ്ടിയിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങുമ്പോൾ സ്ട്രിക്റ്റായിട്ട് പറയുക, സ്പീഡ് കുറയ്ക്കാൻ പറയുക, അതിനുള്ള ആർജവം എല്ലാവരും കാണിക്കുക. കുറച്ച് നേരത്തെ ഈ എത്തേണ്ട സ്ഥലത്ത് നമ്മൾ എത്തിയെന്ന് പറഞ്ഞ് എന്താണ് നമുക്ക് കിട്ടുന്നത്? കുറച്ച് മൈലേജ് ലാഭം, കുറച്ച് 10 മിനിറ്റ് ലാഭം. ആ 10 മിനിറ്റ് ലാഭത്തിന് വേണ്ടി നമ്മൾ കുരുതി കൊടുക്കുന്നത്, ഈ യുവാക്കൾ മുഴുവൻ കുരുതി കൊടുക്കുന്നത് അവരുടെ ജീവിതമാണ്. 10ഉം 50ഉം വർഷം ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ഒരു അവസരമാണ് ഈ യുവാക്കൾ, ഈ ബൈക്ക് യാത്രികരും ഇതുപോലെ വണ്ടി അലക്ഷ്യമായി ഓടിക്കുന്ന ആൾക്കാരും കുരുതി കൊടുക്കുന്നത്. മിക്ക ആളുകളുടെയും അമിതാവേശം, അതായത് ഈ വളവിൽ ഓവർടേക്ക് ചെയ്യുക, നമുക്ക് കറക്റ്റ് വ്യൂ കിട്ടാത്ത സമയത്ത് ഓവർടേക്ക് ചെയ്യുക, അതുപോലെ തന്നെ അമിത വേഗതയിൽ എപ്പോഴും വണ്ടി ഓടിക്കുക മൈലേജിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ത്രില്ലിന് വേണ്ടി, നമ്മുടെ കൂടെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഒരു ആവേശത്തിന് വേണ്ടി നമ്മൾ വണ്ടി ഓടിക്കുക, അവരുടെ മുമ്പിൽ നമ്മൾ നല്ല ഡ്രൈവറാണെന്ന് കാണിക്കാൻ സ്പീഡിൽ ഓടിക്കുക. സ്പീഡിൽ ഓടിക്കുന്ന ഒരു ഹരം തന്നെയാണ്. ഞാനും സ്പീഡിൽ ഓടിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ നമ്മുടെ വണ്ടി ഓടിപ്പോണ്ട് മറ്റൊരാൾക്കൊരു ദുരന്തം ഉണ്ടാകാൻ പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതിലൂടെ ബസ്സല്ല, വേറൊരു ചെറിയ വണ്ടിയായിരുന്നെങ്കിൽ ആ ഒരു കുടുംബം അനാഥമായേനെ. സോ നമ്മൾ കാരണം മറ്റുള്ളവർക്ക് കണ്ണീരുണ്ടാവാൻ പാടില്ല. നമ്മൾ നന്നായി വണ്ടി ഓടിക്കുന്നില്ല, മറ്റുള്ളവർ കൂടെ അത് കണ്ണീരിന് കാരണമാകാതിരിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാരെ, ഈ പറഞ്ഞ ജെൻസന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ജെൻസന് വളരെ ആരോഗ്യമുള്ള നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു. ഈ പറയുന്ന കുട്ടിക്ക് ഏക തുണയായിരുന്ന ജെൻസന് കുറച്ചുകൂടെ ഉത്തരവാദിത്തപരമായി, അതായത് Jenson കുറച്ച് വൈകി കോഴിക്കോട് എത്തിച്ചേർന്നാലും ഒന്നും സംഭവിക്കാനില്ല. ഇനിയിപ്പോ നമ്മളത് ജെൻസനോട് പറഞ്ഞിട്ട് കാര്യമില്ല. സമാന സാഹചര്യങ്ങൾ വണ്ടി ഓടിക്കുന്നവരാണ് ഇത് അറിയേണ്ടിയിരിക്കുന്നത്. നാളെ നിങ്ങളുടെ അമ്മയും അപ്പനും ഇതുപോലെ കരയാനൊരിട നിങ്ങൾ കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ യാത്ര ചെയ്യുന്ന ആൾക്കാർ തീർച്ചയായും ഇവരെ അലേർട്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ, അതായത് 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വലിയൊരു വാഹനാപകടം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് അന്ന് അംബാസഡർ കാറായിരുന്നു. അംബാസഡർ കാറിൽ ഇങ്ങോട്ട് വന്ന സമയത്ത് ഞങ്ങളുടെ വീടെത്താൻ ഏതാണ്ട് 1.5 കിലോമീറ്റർ ബാക്കിയുള്ളൂ. ആ ഒരു സന്ദർഭത്തിലാണ് ഇടി ഉണ്ടാവുന്നത്. അതായത് ഒരു ബസ് ഇങ്ങനെ ഞാൻ നോക്കുമ്പോൾ മല പോലെ ഇങ്ങനെ ഞാൻ എൻ്റെ അമ്മയുടെ മടിയിൽ ഇങ്ങനെ ഫ്രണ്ടിലിരിക്കുകയാണ്. ചെറിയ മഴയുണ്ടായിരുന്നു, ഗ്ലാസ് ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയാണ് അംബാസഡർ കാറിൽ. ഒരു മല പോലെ ബസ് ഇറങ്ങി വരുന്നു, പിന്നെ ഒന്നും ഓർമ്മയില്ല. പിന്നെ ഞാൻ നോക്കുമ്പോഴത്തേന് ആക്സിഡന്റ് കഴിഞ്ഞ് ഇങ്ങനെ വിറങ്ങലിച്ച് എല്ലാവരും ഇരിക്കുന്നതായിട്ടാണ് എൻ്റെ ഓർമ്മയിൽ. ആക്ച്വലി സംഭവിച്ചത് എന്താന്ന് പറഞ്ഞാൽ, ഈ ബസ് ഇറങ്ങി വന്ന സമയത്ത് ഈ ബസ്സിനെ കണ്ടുകൊണ്ട് ഡ്രൈവർ മാക്സിമം വെട്ടിച്ച് നമ്മുടെ ഈ സൈഡിൽ ഈ പറഞ്ഞ കണക്ക് മതിൽക്കെട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് വേലിയോ ഒന്നുമില്ലായിരുന്നു. അവിടെ ഓപ്പൺ ആയിരുന്നു. ആ ഓപ്പൺ ഏരിയയിൽ ഒരു ചെറിയൊരു കുടിലുണ്ടായിരുന്നു, അവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു. മാക്സിമം ഈ ഡ്രൈവർ വണ്ടി അവിടോട്ട് ഓടിച്ചങ്ങ് കയറ്റി, അവിടോട്ടങ്ങ് മാക്സിമം അങ്ങ് ടേൺ ചെയ്തു. അപ്പൊ ഈ ബസ് പൂർണ്ണമായും ഈ കാറിനെ ഇടിച്ചില്ല. മാത്രമല്ല ഈ അംബാസഡർ ആയതുകൊണ്ട് ബോണറ്റിലായതുകൊണ്ട് കുറച്ച് ഹെൽപ്പ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഈ ആക്സിഡന്റ് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോഴത്തേന് എൻ്റെ ഇവിടെ മുറിവുണ്ട്, അതിനുശേഷം ഇവിടെ മുറിവുണ്ട്. അതുപോലെ തന്നെ കാല്, ഞാൻ നിക്കറാണ് ഇട്ടിരുന്നത്, കാലിൽ വലിയൊരു കുഴി, അതായത് രക്തം ഇങ്ങനെ തളം കെട്ടി നിൽക്കുകയാണ്. ബാക്കിലോട്ട് തിരിഞ്ഞ് നോക്കുമ്പോഴത്തേനും ബാക്കിലിരുന്ന അമ്മച്ചിയുടെ വായിൽ മുഴുവൻ കുപ്പിച്ചില്ല്. അന്നത്തെ ക്ലാസ് ഈ കുപ്പിച്ചില്ല് വായിൽ പോയിട്ട് അവർക്ക് അടയ്ക്കാനും തുറക്കാനും വയ്യാത്ത വാവിട്ട് ഇങ്ങനെ കരയുകയാണ്. ബാക്കിലിരിക്കുന്നവർക്കെല്ലാം ചതവാണ് സംഭവിച്ചിരിക്കുന്നത്. ഡ്രൈവറുടെ കൈ ഒടിഞ്ഞു തൂങ്ങിയിരിക്കുന്നു.
എനിവേ ഒരാൾ പോലും മരണപ്പെട്ടില്ല. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഡ്രൈവറുടെ ആ അപ്പോഴത്തെ ഒരു അദ്ദേഹത്തിന്റെ ആ ഒരു വാഹനം കൺട്രോൾ ചെയ്ത രീതിയാണ്. അദ്ദേഹം പെട്ടെന്ന് അലേർട്ട് ആവുകയും അദ്ദേഹം വണ്ടി ഇങ്ങോട്ട് ചരിച്ച് മാക്സിമം ഓടിച്ച് കയറ്റുകയും ചെയ്തു. അതുകൊണ്ടാണ് അത്രയും ആളുകൾ, ഏതാണ്ട് 7ഓളം പേരുകളെ മരണത്തിൽ നിന്ന്, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് മരിച്ചു പോകേണ്ടതാണ്. ആ ഒരു വണ്ടിയുടെ അമിത വേഗത ഇല്ലായ്മ കൊണ്ടും അതുപോലെ തന്നെ ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ടുമാണ് അന്ന് ആ വാഹനാപകടത്തിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടത്. സോ മറിച്ചായിരുന്നെങ്കിൽ ഒരു അമിത ആവേശത്തിൽ ഓടിക്കുന്ന ഒരു യുവാവ് ആ വണ്ടി ഓടിച്ചിരുന്നെങ്കിൽ തീർച്ചയായും ഈ ബസ്സുമായിട്ട് നല്ല രീതിയിൽ ക്ലാഷ് ആവുമായിരുന്നു. ഒരാൾ പോലും ശേഷിക്കാതെ എല്ലാവരും മരണപ്പെട്ടു പോകുമായിരുന്നു. അതൊന്നും സംഭവിച്ചില്ല. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ആൾക്കാർ പറഞ്ഞേനെ അവരുടെ വിധിയാണ്, അതുവരെയുള്ള അവരുടെ ആയുസ്, ആ 7 പേര് മരിക്കേണ്ടവരായിരുന്നു എന്ന് പറഞ്ഞേനെ. ഇതുപോലെയാണ് എല്ലാ വാഹനാപകടങ്ങളും. പ്രകൃതി ദുരന്തങ്ങളെ നമുക്ക് ഒരിക്കലും തടയാൻ കഴിയില്ല. എന്നാൽ വാഹനാപകടങ്ങളെ ഒരു പരിധിവരെ എന്നല്ല, ഏതാണ്ട് 99% മനുഷ്യന് നിയന്ത്രിക്കാൻ സാധിക്കും. മനുഷ്യൻ കണ്ടുപിടിച്ച വണ്ടിയാണ്, മനുഷ്യനുണ്ടാക്കിയ ഇന്ധനത്തിലാണ് ഓടുന്നത്, മനുഷ്യനാണ് വേഗത നിശ്ചയിച്ചിരിക്കുന്നത്, ഓപ്പോസിറ്റ് വരുന്നതും മനുഷ്യനാണ്. സോ തീർച്ചയായും മനുഷ്യന്മാർ നടത്തുന്ന ഈ ഒരു ഇടപെടലുകളിൽ നേരിട്ട് ദൈവത്തിനോ ഏതൊരു ശക്തിക്കോ നേരിട്ട് ദൈവത്തിനോ ഒന്നിങ്ങനെ ആക്സിഡന്റ് നടക്കുന്നു, ഈ വണ്ടി എടുത്തങ്ങ് മാറ്റിയേക്കാൻ എന്ന് പറഞ്ഞ് ദൈവത്തിന് ചെയ്യാൻ സാധിക്കുമോ? ഞാൻ വലിയ വിശ്വാസിയാണ്. ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചിട്ട് പാണ്ടി ലോറിയുടെ മുന്നിലോട്ട് ഇടിച്ച് കയറുകയാണ്. ആർക്കാണ് രക്ഷിക്കാൻ കഴിയുക? ഞാൻ വിശ്വാസിയാണെന്ന് പറഞ്ഞ് ഞാൻ രക്ഷപ്പെടും? ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? താൻ പാതി ദൈവം പാതി എന്നല്ലേ. സോ നിരത്തുകളിൽ വണ്ടി ഓടിക്കുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഞാൻ ഈ പറഞ്ഞതൊക്കെ. സോ തീർച്ചയായും ഈ ഒരു അപകടത്തിൽ സംഭവിച്ചത് ഇതൊക്കെ തന്നെയാണെന്നാണ് ഞാൻ വ്യാഖ്യാനിക്കുന്നത്. ഇവിടെ ഉറങ്ങിപ്പോയതൊന്നുമല്ല, Jenson തന്നെയായിരുന്നു വണ്ടി ഓടിച്ചത്. ജെൻസന് സംഭവിച്ചൊരു വലിയ പിഴവ് ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തമായി ശ്രുതിക്ക് മാറി. അതായത് Jenson ഓർമ്മ പോലും ഉണ്ടാവില്ല, അദ്ദേഹം ഓൺ the സ്പോട്ടിൽ മരിച്ചു. കണ്ടുകൊണ്ടിരുന്നവർ പറയുന്നത്, അതായത് ഒമ്നി വാൻ ആയതുകൊണ്ട് ഫ്രണ്ട് ഒട്ടുമില്ല, ബോണറ്റില്ല. സാക്ഷികൾ പറയുന്നത് ബ്ലഡ് തെറിച്ച് ബസ്സിലോട്ട് വീഴുന്ന കണ്ടെന്നാണ് പറയുന്നത്. വലിയ ആഘാതം തന്നെയായിരുന്നു. അതുകൊണ്ടാണ് മരണപ്പെടാനുണ്ടായ ഒരു സാഹചര്യം. സോ തീർച്ചയായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാന ഘടകം എന്ന് പറയുന്നത് നമ്മൾ ഓടിക്കുന്ന വണ്ടിയുടെ ആ ഒരു ഘടനയെക്കുറിച്ച്, നമ്മൾ ഓടിക്കുന്ന വണ്ടി എന്താണ്, അതിൻ്റെ ഒരു കപ്പാസിറ്റി എന്താണ്, അതിൻ്റെ ഒരു സേഫ്റ്റി എന്താണ് എന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. 4 ചക്രവും അല്ലെങ്കിൽ ഒരു സ്റ്റിയറിംഗും ഉണ്ടെന്ന് കരുതി ഏത് രീതിയിലും നിരത്തിൽ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർ അവരാണ് വിഷമിക്കുക. അവർ ജീവിതകാലത്തിൽ ഉടനീളം വിഷമിക്കും. മരണപ്പെടുന്ന ആളൊന്നും അറിയുന്നില്ല, സ്പോട്ട് ഡെത്താണ്. സോ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകൾ ഇതുപോലെ വിഷമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഒരിക്കലും ഒരു കാലത്തും ഈ പറഞ്ഞ ശ്രുതി എന്ന് പറയുന്ന കുട്ടിയുടെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടാക്കാൻ ലോകത്ത് ആർക്കും സാധിക്കുമെന്ന് ഇനി എനിക്ക് തോന്നുന്നില്ല. എനിവേ ഗവൺമെന്റ് ഈ കുട്ടിയെ ഏറ്റെടുക്കട്ടെ, വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കട്ടെ. എല്ലാം മറന്ന് പുതിയൊരു ജീവിതം കുട്ടിക്ക് നയിക്കാൻ സമീപഭാവിയിലൊന്നും സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതിന് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വീഡിയോ കൂടുതൽ ആൾക്കാരിലോട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയമായിട്ട് കാണാം. ബൈ.